എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കുറച്ച് kitchen tips. എല്ലാവർക്കും തീർച്ചയായിട്ടും തന്നെ ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് oven cleaning ടിപ്പാണ്. ഓവനിൽ നമ്മൾ മീനോ അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ ചൂടാക്കി കഴിഞ്ഞാലും അതേപോലെ തന്നെ ഒരു 5-6 പ്രാവശ്യമൊക്കെ നമ്മൾ മറ്റുള്ള സാധനങ്ങൾ ചൂടാക്കി കഴിയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ബാഡ് സ്മെല്ല് പോകാനും അതേപോലെ തന്നെ ഈസി ആയിട്ട് ഓവൻ എങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടും പറ്റുന്ന ഒരു ടിപ്പാണ് പറയുന്നത്. ഇതിനായിട്ട് നമുക്കൊരു നാരങ്ങ മതി. ഈ നാരങ്ങ ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി മുറിച്ച് ഒരു ഓവനിൽ വെക്കുന്ന ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിത് ഓവനിൽ വെച്ചിട്ട് ഹൈ പവറിൽ 5 മിനിറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം തുറന്ന് നോക്കുമ്പോൾ അതിൽ നിന്നിങ്ങനെ ആവിയൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് തുറന്ന് നോക്കിയതാണ്. ഇപ്പം തന്നെ നമ്മൾ തുറക്കേണ്ട ആവശ്യമില്ല, ഇത് അടച്ച് വെക്കാം. ഇനി ഇതിലെ ചൂടൊക്കെ നല്ല പോലെ പോയതിന് ശേഷം തുറന്ന് നോക്കാം. തുറന്ന് നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ നിറയെ നീരാവി പോലെ ഉണ്ടാവും. ഇനി നമുക്കിത് നല്ല പോലെ തുടച്ചെടുക്കാം. തുടയ്ക്കാൻ ആവശ്യമായിട്ടുള്ളൊരു നനവ് ഈ ഓവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ നാരങ്ങയുടെ ഈ വെള്ളത്തിൽ തന്നെ മുക്കിയിട്ട് തുടച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ഓവൻ്റെ അകവും പുറവും എല്ലാ ഭാഗവും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ലൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് അരച്ചെടുക്കുമ്പോൾ അതിലിങ്ങനെ ഇഞ്ചിയുടെ ചെറിയ ചെറിയ പീസസും അതേപോലെ തന്നെ വെളുത്തുള്ളിയുടെ പീസൊക്കെ കട്ട കട്ടയായിട്ട് കിട്ടാറുണ്ട്. നല്ല പോലെ അരച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ കൂടെ ഇതേപോലെ ചോപ്പറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ അരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ അരഞ്ഞു കിട്ടും, ഒട്ടും തന്നെ കട്ടകളുണ്ടാവില്ല. ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടുള്ളൊരു പേസ്റ്റാണിത്. അതായത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം കുറച്ച് വിനാഗിരിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു പേസ്റ്റ് നമുക്കൊരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കാം. ഇങ്ങനെ നമ്മളൊരു 5-ഓ 10ഓ പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാനായിട്ട് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളിരിക്കും. ഇത് നമുക്ക് ഫിഷോ അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ മസാല പുരട്ടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് എടുക്കുന്ന സമയത്ത് ഇതേപോലെ അതിലേക്ക് വേണ്ട മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിഷിലേക്കൊക്കെ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഗരം മസാലയോ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിലേക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കനോ മീനോ ഒക്കെ പൊരിക്കുന്ന സമയത്ത് ഈ ഒരു മസാല ഉണ്ടാക്കേണ്ട ടൈം കുറഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതേപോലെ മസാല ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. അടുത്തതായിട്ട് പറയുന്നത് ഓവനിൽ നമുക്ക് എങ്ങനെ പഴം പുഴുങ്ങിയെടുക്കാം എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ പഴം എടുത്തിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ താഴ്ഭാഗം കട്ട് ചെയ്യുന്നില്ല, സാധാരണയായിട്ട് നമ്മൾ പുഴുങ്ങുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അതുപോലെ ചെയ്താൽ മതി. താഴ്ഭാഗം കട്ട് ചെയ്യുന്നവരാണെങ്കിൽ താഴ്ഭാഗം കൂടി കട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ ചുറ്റും നമുക്ക് ഇതേപോലെ ഒരു 3-4 കീറിങ്ങനെ ഇട്ട് കൊടുക്കാം. അധികം ഡീപ്പ് ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതിൻ്റെ തോല് മാത്രം മുറിഞ്ഞാൽ മതി. ഇനി ഇത് നമുക്ക് ഓവനിൽ വെച്ചിട്ട് ഹൈ പവറിൽ 2 മിനിറ്റ് വെച്ച് കൊടുക്കാം. 4-5 പഴമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 2 മിനിറ്റും കൂടെ കൂട്ടിയിട്ട് വെച്ച് കൊടുത്താൽ നല്ല പോലെ തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഈ പഴം നല്ലോണം പഴുത്തതായതുകൊണ്ടാണ് ഇത്ര അധികം വെന്ത് കിട്ടിയിട്ടുള്ളത്. കറക്റ്റ് പഴുപ്പായിട്ടുള്ള പഴമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന പോലെ തന്നെ ആയി കിട്ടും. അപ്പോൾ പെട്ടെന്നൊക്കെ പഴം പുഴുങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതി ട്രൈ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത്, നമ്മൾ മീൻ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പരന്ന പാത്രത്തിലെടുത്തിട്ട് പരത്തി പരത്തി വെച്ചതിന് ശേഷം അതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഗുണം എന്താ വെച്ചാൽ, നമ്മളിങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മളിത് തിരിച്ചെടുത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഐസ് വിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. മീൻ ഒന്നിന് മുകളിലായി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ ഇത് ഐസ് വിട്ട് കിട്ടാനായിട്ട് കുറേ സമയമെടുക്കും. പരത്തി വെക്കാണ്ട് അടുക്കി അടുക്കി വെച്ചിട്ടുള്ള മീനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഇതിരിക്കുക. അപ്പോൾ ഇത് ആദ്യത്തേതുപോലെ പെട്ടെന്ന് കിട്ടണമെന്നില്ല, കുറേ സമയം എടുക്കും ഇതിൻ്റെ ഐസ് പോയി കിട്ടാനായിട്ട്.